എത്ര വലിയ കറുപ്പും വെറും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ തുടച്ചു മാറ്റാം. നിങ്ങളുടെ വീട്ടിൽ സവാള ഉണ്ടെങ്കിൽ ദാ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ എവിടാണ് കറുപ്പുള്ളത് അവിടെ നിന്ന് നിങ്ങൾക്ക് കറുപ്പ് തുടച്ചു മാറ്റി നല്ല തൂവെള്ള പോലുള്ള കളർ നേടാൻ സാധിക്കുന്നതാണ്. ഇത് ഫേക്കല്ല, ഒറിജിനൽ കാര്യമാണ്. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു സംഭവമാണ് സവാള എന്ന് പറയുന്നത്. സവാള നീരിന്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ചർമ്മം വെട്ടിത്തിളങ്ങും. ചർമ്മം വെട്ടിത്തിളങ്ങുന്നത് കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. സവാള നമുക്ക് വെച്ച് പല കാര്യങ്ങളും ചെയ്യാം, പക്ഷേ എന്നാലോ നമ്മുടെ ചർമ്മം തിളങ്ങാൻ സവാള നീര് കൊണ്ട് സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അപ്പോൾ കാണാം കാര്യങ്ങളൊക്കെ. സവാള നീരിന്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് നിങ്ങളുടെ ചർമ്മത്തിൽ തേച്ചാൽ എത്ര തന്നെ കറുപ്പും നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് തുടച്ചു മാറ്റി ചർമ്മം നല്ല പോലെ വെളുക്കുന്നതാണ്. വെറുതെ പറയുന്ന കാര്യമല്ല, ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. എന്തായാലും നമുക്ക് എന്താ സംഭവം എന്നുള്ളത് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പൊ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. സവാള കൊണ്ട് പല കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെ മുടിക്ക് വളരാൻ വേണ്ടി നമ്മൾ സവാള നീര് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ചർമ്മത്തിന് നിറം വെക്കാനായിട്ട് സവാള നീര് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല എങ്കിൽ ദാ ഈ ഇപ്പൊ തന്നെ നിങ്ങൾ ചെയ്തോളൂ. എല്ലാ skin ടൈപ്പുകാർക്കും ചെയ്യാൻ കഴിയുന്നതാണ്. ഈ പറയുന്ന രീതി നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ മറ്റുള്ള കെമിക്കൽ പ്രോഡക്റ്റിന്റെ പുറകിനൊന്നും പോയി നിങ്ങൾ പൈസ കളയുക പോലും ചെയ്യില്ല. നമ്മുടെ സവാള നീരിന്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ചേഞ്ചസ് ഉണ്ടല്ലോ, എത്ര പഴക്കം ചെന്ന ചർമ്മത്തിന്റെ നിറക്കുറവ് പോലും നിങ്ങൾക്ക് സവാള നീരിന്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ഉപയോഗിച്ച് കഴിയുമ്പോൾ കിട്ടുന്നതാണ്. ഇത് നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പൊ എത്ര തന്നെ skin ടോൺ ഇല്ലാത്തവർ പോലും ഇത് ചെയ്ത് കഴിയുമ്പോൾ വെറും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സ്കിന്നിന്റെ ഷെയ്ഡ് കൂടുന്നത് കണ്ട് നിങ്ങൾ പോലും ഞെട്ടുന്നതാണ്. സവാള നീര് കൊണ്ട് ഇത്രയൊക്കെ മാറ്റം നമുക്ക് കിട്ടുമെന്ന് ഒരിക്കലും നമ്മൾ വിശ്വസിക്കില്ല. സവാള നീര് നമ്മുടെ ചർമ്മത്തിൽ തേക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളുണ്ടല്ലോ, ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദാ ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ പാക്ക് ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. എത്ര വലിയ കറുപ്പും ചർമ്മത്തിൽ നിന്ന് തുടച്ചു മാറ്റി ചർമ്മം നല്ല പോലെ വെളുപ്പിക്കാൻ സാധിക്കും. ചർമ്മത്തിന്റെ ആ ഒരു വെളുപ്പ് കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ പോലും ഞെട്ടുന്നതാണ്. എന്തായാലും സമയം കളയണ്ട, ആ ഒരു പാക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും നമുക്ക് കണ്ടു നോക്കാം. അതിലേക്ക് നമുക്ക് പോകാം.
പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള, അതായത് ഒനിയൻ വേണം. ഇതിൻ്റെ മൊത്തം നമുക്ക് വേണ്ട പകുതി മതിയാകും. പകുതി ഇതാ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഗ്രേറ്റ് ചെയ്ത് എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗത്തേക്ക് മാറ്റാം.
ഇനി നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഞാനൊരു തയ്യാറാക്കുന്നതിനൊരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കടലമാവിൻ്റെ പൊടിയുണ്ടല്ലോ, വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് റൈസ് പൗഡറാണ്, അത് വൺ ടേബിൾ സ്പൂൺ ആണ് ചേർക്കേണ്ടത്. അങ്ങനെ എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് രണ്ടല്ലി ഓറഞ്ചിൻ്റെ നീര് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഓറഞ്ച് നീര് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഓറഞ്ച് നീരൊക്കെ വിറ്റാമിനൊക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ skin നല്ല പോലെ ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ ഓറഞ്ച് നീര് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. അങ്ങനെ മിക്സ് ആക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് വേറെ ഒരു കാര്യം കൂടി വേണം. നമ്മുടെ നേരത്തെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ സവാളയുടെ നീര് ചേർത്ത് കൊടുക്കണം. അത് എപ്പോഴാണെന്നുള്ളത് ഞാൻ പറയാം. നല്ല പോലെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് സവാള നീര് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. അങ്ങനെ ദാ കൈകൊണ്ട് ഞാൻ സവാള നീര് പിഴിഞ്ഞ് ചേർക്കുകയാണ്. സവാള നീര് നമ്മുടെ skin ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. സ്കിന്നിൻ്റെ അകത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നും ഒക്കെ കുറയ്ക്കാനും ഒക്കെ സവാള നീരിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ സവാള നീര് ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഫേസിലിട്ടതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ശേഷം നമ്മൾ തുടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം നമ്മളെപ്പോലും ഞെട്ടിക്കും. എന്തായാലും ഞാൻ ഇട്ട് കാണിക്കാം. നല്ല കറുപ്പുള്ള എൻ്റെ മുട്ടിൻ്റെ ഭാഗത്താണ് ഞാൻ പാക്ക് ഇട്ട് കാണിക്കുന്നത്. ഇട്ട് കൊടുത്ത് ഒരു നോർമൽ രീതിയിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കണം. അങ്ങനെ ദാ മസാജ് ചെയ്ത് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്കിന്നിൽ നിന്ന് തുടച്ച് മാറ്റാൻ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് തുടച്ച് മാറ്റാവുന്നതാണ്. തുടയ്ക്കുമ്പോൾ കറുപ്പ് പോകുന്നത് നിങ്ങൾ ലൈവായിട്ട് തന്നെ കണ്ടല്ലോ. ഇവിടെ ഞാൻ കരി വെച്ചൊന്നും തേക്കുകയല്ല ചെയ്തത്. എൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത് നല്ല കറുപ്പുണ്ട്. കുറച്ചും കൂടി മുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് പോകാനുമുണ്ട്. മുട്ടിൽ നിന്ന് തുടച്ചപ്പോൾ തന്നെ മാറ്റം നിങ്ങൾ കണ്ടല്ലോ. നല്ല പോലാണ് മാറ്റം നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ.
കണ്ടല്ലോ, സംഭവമൊക്കെ കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണേ. സവാള നീരിൻ്റെ കൂടെ എന്തെല്ലാം വേണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കണ്ടല്ലോ. ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.